ഈ വീട്ടിൽ ഞാൻ ആകെ ചെയ്യുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ അതേ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ പുതപ്പും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കും. പിന്നെ ചിലപ്പോൾ തോന്നുവാണെങ്കിൽ ഒന്ന് അകമൊക്കെ തൂത്ത് വരും. അപ്പോൾ ഈ പുതപ്പ് മടക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഓൺലൈനിൽ നിന്നൊരു ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വിരിക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായാലും ഇന്നെടുത്ത് വിരിക്കാമെന്ന് ഓർത്ത്. എപ്പോഴും എഴുന്നേൽക്കുമ്പോൾ നല്ല വിശന്നിട്ടാട്ടോ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് പോയി പല്ല് തേച്ച് ഫുഡ് കഴിച്ചിട്ട് ബെഡ്ഷീറ്റ് വിരിക്കാൻ നിൽക്കാന്ന്. അങ്ങനെ ദേ പല്ല് തേച്ച് ഞാൻ വന്ന് ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടായിരുന്നു കേട്ടാ. എൻ്റെ ഉമ്മ ആണെങ്കിൽ ഞാൻ എഴുന്നേൽക്കുന്നവരെ പാവം നോക്കിയിരിക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയും നേരത്തെ കഴിച്ചോ വിശക്കുവാണെങ്കിലും, പക്ഷേ ആള് കേൾക്കത്തില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ദേ ബെഡ്ഷീറ്റ് വിരിക്കുവാണ്. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇപ്പോഴാന്നേ ഉള്ളു. അപ്പം അതിൽ കുറേ പേര് പറഞ്ഞു ക്വാളിറ്റി ഇല്ല, പെട്ടെന്ന് കീറിപ്പോകാന്നൊക്കെ. എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ, ഇപ്പോൾ വിരിച്ചതല്ലേ ഉള്ളൂ. അപ്പം ക്വാളിറ്റിയുടെ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ കിട്ടുവാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. അപ്പോൾ ഇന്ന് ഇതേ കുറച്ച് ഞണ്ടുണ്ട് കേട്ടോ. അത് ഉമ്മ പുഴുങ്ങാൻ വെച്ചപ്പോഴത്തേക്കും ഞാൻ കുറച്ച് സബോള ഉള്ളിയൊക്കെ പൊളിച്ച് കൊടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ അതും പൊളിച്ചിരിക്കുകയാണ്. എൻ്റെ ഫേസ് ആരും ശ്രദ്ധിക്കേണ്ട, ആ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതാണ് മുഖത്ത്. പിന്നെ കുറച്ച് കൊഴുവായും ചെറിയ കുഞ്ഞെന്തൊക്കെയോ മീനൊക്കെ ഉണ്ടായിരുന്നു, അതും ഉമ്മ വെട്ടിയെടുക്കുന്നുണ്ട്.
കയ്യിലെ മൈലാഞ്ചി കാണിച്ചേ. ആരാ ഇട്ട് തന്നത്? നീ ഇട്ട് തന്നതാണ്.
ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്ന എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ വന്നാൽ എപ്പോഴും എന്നെ കൊണ്ട് ഇടിയിപ്പിക്കും. ബിഗ് ബിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, പക്ഷേ ഒരു പാത്രം കഴുകാനില്ല, അത് കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ച് വന്നപ്പോഴത്തേക്കും ഫുഡ് റെഡിയായി. ഞാൻ റോസ്റ്റും മുളക് കറിയുടെ കുറച്ച് ചാറും എടുത്തിട്ടാ ഞാൻ.
കുരുമുളകൊക്കെ നല്ല പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഞണ്ട് റോസ്റ്റ്.
ചോറ് കഴിച്ച് ഒറ്റ കിടത്തായിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ രാത്രി കുറച്ച് ചൊറകുണ്ടായിരുന്നു, അതായത് സ്രാവ് കേട്ടോ. ആ മീൻ ദേ ഉമ്മ നല്ല തേങ്ങ അരച്ചൊക്കെ വെച്ച് എന്ത് ടേസ്റ്റാണെന്ന് അറിയാം ഈ കറിക്ക്. നാളത്തേക്ക് വെച്ച കറിയാണ് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ വെച്ച് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും നാളെ കൂട്ടാൻ.